KSRTC Kumily ഡിപ്പോയുടെയും നാട്ടുകാരുടെയും ചിരകാല സ്വപ്നമായിരുന്ന കുമളി മാനന്തവാടി ദീർഘദൂര സൂപ്പർ ഡീലക്സ് ബസ് സർവീസ് ആരംഭിച്ചു. പീരുമേട് MLA Vazhoor Soman ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. രാത്രി 7-ന് കുമളിയിൽ നിന്നും മാനന്തവാടിയിലേക്കും 7:15-ഓടെ തിരികെ മാനന്തവാടിയിൽ നിന്ന് കുമളിയിലേക്കും സർവീസ് ഉണ്ടായിരിക്കും.
കുമളി മാനന്തവാടി സൂപ്പർ ഡീലക്സ് എയർബസ് സർവീസിനാണ് ആരംഭം കുറിച്ചിരിക്കുന്നത്. 45 പേർക്ക് സീറ്റിംഗ് യാത്ര ഉറപ്പു നൽകുന്ന വയനാട് ബസ് യാത്രയ്ക്ക് 601 രൂപയാണ് യാത്ര നിരക്ക്. രാത്രി 7 മണിക്ക് കുമളിയിൽ ആരംഭിക്കുന്ന സർവീസ് പിറ്റേന്ന് രാവിലെ 5 മണിക്ക് മാനന്തവാടിയിൽ എത്തിച്ചേരും. വൈകിട്ട് 7:15-ഓടെ മാനന്തവാടിയിൽ നിന്ന് തിരികെ കുമളിയിലേക്കും സർവീസ് ഉണ്ട്. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് DC Sebastian അധ്യക്ഷത വഹിച്ച യോഗം പീരുമേട് MLA Vazhoor Soman ഉദ്ഘാടനം ചെയ്തു.
എന്ന് മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട്. എന്തായാലും ശരി, നമ്മുടെ ആഗ്രഹം പൂവണിയുകയാണ്. ഇവിടെ നിന്നും മാനന്തവാടിയിലേക്കുള്ള ഈ സർവീസ് ഉദ്ഘാടനം ചെയ്യുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
യോഗത്തിൽ കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KM Siddique, Kerala Congress Balakrishna Pillai വിഭാഗം idukki ജില്ലാ പ്രസിഡന്റ് രതീഷ് കഞ്ഞിക്കുഴി, ജില്ലാ സെക്രട്ടറിമാരായ PA Faisal, Satheesh Kumar, നിയോജക മണ്ഡലം president Rashmi Ahmed, CPI Kumily local secretary Sajeev Vempally, Kumily depot ATO Suresh, KSRTC Kumily unit president PN Ajayan എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.